ആദ്യ പകുതിയിൽ 1-1 എന്ന സമനിലയിലാണ് ഇടവേളയ്ക്ക് വിസിൽ മുഴങ്ങിയത്. MLAമാരുടെ ഗോളി സെബാസ്റ്റ്യൻ കുളത്തിങ്കലിന്റെ തുടരെയുള്ള സേവുകളിലൂടെ ടീമിന്റെ ആധിപത്യം 2-1 നിലനിൽക്കെ കളിയുടെ അവസാന മിനിറ്റുകളിൽ ലാക്കാട്ടൂർ ടീം വീണ്ടും സമനില നേടി. തുടർന്ന് ഷൂട്ടൌട്ടിൽ 3-0 എതിരാളികളെ തകർത്ത് MLAമാർ കളിക്കളം തിങ്ങി നിറഞ്ഞ കാണികളുടെ കയ്യടി നേടി.
മധ്യനിരയിൽ നിന്ന് പന്തെത്തിക്കുന്ന PV Sreenijan പ്രതിരോധ നിരയിൽ യാതൊരു വിള്ളലും ഉണ്ടാക്കാതെ പന്തുകൾ ഗോൾ! ചാണ്ടി ഉമ്മനിലൂടെ വീണ്ടും 3-0.
ഹരിഹരൻ നായർ ചാമക്കാലായിൽ ഈ ടർഫ് കോർട്ട് 52 ദിവസം കൊണ്ട്.
MLA team എതിരില്ലാത്ത 3 ഗോളുകൾക്ക് MLA team ഈ മത്സരത്തിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെ വിജയിച്ചിരിക്കുന്നു.
ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഉമ്മൻചാണ്ടി sports arena goal football turf ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള പ്രദർശന മത്സരത്തിലായിരുന്നു MLAമാരുടെ ടീം ലാക്കാട്ടൂർ ഹീറോസ് ക്ലബ്ബുമായി ഏറ്റുമുട്ടിയത്. MLAമാരായ T Siddique, PV Sreenijan, Thomas K Thomas, Chandy Oommen, advocate Sebastian Kulathingal, Sajeev Joseph, Saneesh Kumar Joseph എന്നിവരാണ് ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള പ്രദർശന മത്സരത്തിൽ ബൂട്ടണിഞ്ഞത്. പ്രദർശന മത്സരത്തിന് മുന്നോടിയായി പുതുപ്പള്ളി പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിൽ നിന്ന് ലാക്കാട്ടൂരിലെ ടർഫ് കോർട്ടിലേക്ക് ദീപശിഖ പ്രയാണവും നടന്നു. കോൺഗ്രസ് നേതാവ് ഹരിഹരൻ നായർ സംഭാവന ചെയ്ത 50 സെന്റ് ഭൂമിയിലാണ് ടർഫ് നിർമ്മിച്ചിരിക്കുന്നത്. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന് കീഴിലുള്ള ഉമ്മൻചാണ്ടി ആശ്രയ കൂരോപ്പട കമ്മിറ്റി നേതൃത്വത്തിൽ വെറും 52 ദിവസം കൊണ്ടാണ് പ്രതികൂല കാലാവസ്ഥ അവഗണിച്ച് നിർമ്മാണം പൂർത്തീകരിച്ചത്. 10,000 ചതുരശ്രയടി വിസ്തീർണത്തിൽ ആധുനിക നിലവാരത്തിലാണ് football, ബാഡ്മിന്റൺ, ക്രിക്കറ്റ് എന്നിവ കളിക്കാൻ സൗകര്യമൊരുക്കുന്ന ടർഫ് നിർമ്മിച്ചിരിക്കുന്നത്. Zee Malayalam News, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.